ഇപ്പം നിൽക്കുന്നത് എൻ്റെ സ്വന്തം കൊച്ചാപ്പാടെ വീട്ടിലാണ്. ഇവിടെ ഞാനിപ്പോൾ വരാനുള്ള കാരണം കുറേ ഫ്ലവേഴ്സ് ഇവിടെ നട്ടുപിടിപ്പിച്ചു. ചെറിയ തൈകളാണെന്നും അത് വലുതായി. അത് വലുതായപ്പോൾ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതൊരു തൈയാണ്, നല്ല രസമാണ് കാണാൻ. നല്ല മനോഹരമായ ഫ്ലവേഴ്സ്, പൂ, നല്ല മനോഹരമായ പൂവാണ്. കണ്ടോ, നല്ല അത്തപ്പൂക്കൾ ഇടാൻ പറ്റിയ പൂവാണ്. നോക്ക്, കണ്ടോ, നല്ല സുന്ദരമായ ഫ്ലവേഴ്സ്. നോക്ക്, കണ്ടാൽ ഒരാൾക്ക് ഇഷ്ടപ്പെടും. കണ്ടാൽ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന അതേപോലത്തെ ഫ്ലവേഴ്സാണിത്. കണ്ടോ, ദേ നല്ല മനോഹരമുണ്ട് അല്ലേ, നല്ല ഭംഗി. നിങ്ങൾക്കും നിങ്ങളുടെ വസ്തുവിനകത്ത്, നിങ്ങൾക്ക് വീടിൻ്റെ അകത്ത്, നിങ്ങൾക്ക് വീടിന് ചുറ്റും, അതായത് വീടിന് സെപ്പറേറ്റ് വസ്തു, സെപ്പറേറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ വീടിന് ചേർന്നുള്ള വസ്തു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ തൈകളൊക്കെ ഇങ്ങനെ നടാം. ഫ്ലവേഴ്സ്, പൂക്കളുടെ ഒക്കെ ചെടികളായാലും എന്തെങ്കിലും നടണമെങ്കിൽ നിങ്ങൾക്ക് നടാം. അതേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ, വേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.